വീറും വാശിയോടെയും ഇതാ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാറായിരിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് കാലയളവിൽ മിന്നിമറഞ്ഞതും ആളിക്കത്തിയതുമായ ഒട്ടേറെ സംഭവ വികാസങ്ങൾ. വടകര മണ്ഡലത്തിൽ പൊട്ടിയ പാനൂരിലെ ബോംബ്, ഇടതു സ്ഥാനാർത്ഥി K K Shailaja U D F സ്ഥാനാർത്ഥി ഷാഫിക്കെതിരെ ഉയർത്തിയ അപകീർത്തി പരാമർശം, സംസ്ഥാനമാകെ മുഖ്യമന്ത്രി ഇറങ്ങിയപ്പോൾ നടത്തിയ രാഹുൽ വിരുദ്ധ പരാമർശങ്ങൾ, പൗരത്വ ബില്ലിനെതിരെ സമരത്തിന്റെ പിതൃത്വം സംബന്ധിച്ച തർക്കങ്ങൾ, കേരള സ്റ്റോറിയിലെ ക്രിസ്ത്യൻ വോട്ടുകൾ, ബിഷപ്പുമാരുടെ അരമനയിലേക്ക് മോദി ഇറങ്ങിയത്, പരമ്പരാഗത ലീഗ് വോട്ടിന്റെ അടിത്തറയിളക്കി സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ കടന്നാക്രമണം, ഒടുക്കം തൃശൂർ പൂരം കലക്കലും മോദിയുടെ രാജസ്ഥാൻ പ്രസംഗവുമടക്കം ഈ തിരഞ്ഞെടുപ്പിൽ നിർണായകമാകും. ത്രികോണം കഴിഞ്ഞാൽ പിന്നെ തീ പാറുന്നത് വടകര, കണ്ണൂർ, ആലത്തൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിലാണ്. ഉത്തരേന്ത്യ വിട്ട് രാഹുൽ ഗാന്ധി സിറ്റിംഗ് സീറ്റായ വയനാട്ടിലും വി കെ ശ്രീകണ്ഠനെതിരെ C P M polit bureau അംഗം എ വിജയരാഘവനെ ഇറക്കിയ പാലക്കാട്ടും മത്സരം അത്ര ചെറുതൊന്നുമല്ല. പതിവായി വികസനവും സർക്കാർ വിരുദ്ധതയുമാണ് സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചയാകാറുള്ളതെങ്കിൽ ഇത്തവണ ആരോപണ പ്രത്യാരോപണങ്ങളുടെ അങ്കത്തട്ടായിരുന്നു പ്രചാരണ രംഗം. ഇരുപത് മണ്ഡലങ്ങളിൽ ഇരുപതും യു ഡി എഫ് നേടുമെന്നതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഏറ്റവും പുതിയ പ്രതികരണം. എന്നാൽ യു ഡി എഫിലെ രമ്യ ഹരിദാസിന് ഇത്തവണ ആലത്തൂരിൽ പാട്ടുംപാടി ജയിക്കാനാകില്ല. സി പി എമ്മിലെ കരുത്തനും ജനകീയനും മന്ത്രിയുമായ കെ രാധാകൃഷ്ണനാണ് ഇടതു സ്ഥാനാർത്ഥി. കേരളത്തിൽ എവിടെ തോറ്റാലും ആലത്തൂരിൽ ജയം ഉറപ്പെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. എം പി എന്ന നിലയിൽ ആലത്തൂരിന്റെ പ്രശ്നങ്ങളിലും പൊതുവായ വിഷയങ്ങളിലും രമ്യ പിറകോട്ടായിരുന്നത് രാധാകൃഷ്ണ മുതൽക്കൂട്ടായി കണക്കാക്കുമ്പോൾ ആലത്തൂരിലെ മൂന്ന് മണ്ഡലങ്ങൾ തൃശൂർ ജില്ലയിലാണെന്നതിനാൽ ചെറിയ കരുവന്നൂർ പേടിയുമുണ്ട് സി പി എമ്മിന്. മാത്രമല്ല, കഴിഞ്ഞ തവണ രമ്യ നേടിയ ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷം മറികടക്കുക എന്നതും ബാലികേറാമല പോലെ മുന്നിലുണ്ട്. എന്നാലും പൊതുവെ മേൽക്കൈ രാധാകൃഷ്ണനുണ്ടെന്നാണ് ഇടതുപക്ഷം. എന്തായാലും കേരളം നെഞ്ചിടിപ്പോടെ നോക്കിക്കാണുന്ന മണ്ഡലങ്ങളിൽ ആലത്തൂരുണ്ട്. പ്രൊഫസർ ടി എൻ സരസുവാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ഇടക്കാലത്തായി കെ സി വേണുഗോപാൽ കുറച്ചെങ്കിലും ഒരിടത്ത് ഉറച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴയിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ആലപ്പുഴ പോര് ഒരൊന്നൊന്നര പോര് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശിയപ്പോൾ ഇടതിന്റെ മാനം രക്ഷിച്ച മണ്ഡലമാണ് ആലപ്പുഴ. സി പി എമ്മിന്റെ യുവ നേതാവ് എ എം ആരിഫ് അരക്കിട്ടുറപ്പിച്ച ആലപ്പുഴയുടെ കെട്ടുവള്ളത്തിന്റെ കെട്ടഴിക്കലാണ് വേണുഗോപാലിന്റെ ദൗത്യം. ആ ദൗത്യം കെ സിയുടെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചും നിർണായകമാണ്. അതുകൊണ്ട് ഇവിടെ കെ സിക്ക് ജയിച്ചേ തീരൂ. എന്നാൽ ആരിഫിന്റെ ജനകീയത മണ്ഡലത്തിൽ പരമപ്രധാനമാണ്. എൻ ഡി എ പക്ഷത്തും ചില്ലറക്കാരിയല്ല. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ തീ പാറിച്ച് കേരള രാഷ്ട്രീയത്തെ ഞെട്ടിച്ച ശോഭാ സുരേന്ദ്രൻ തലങ്ങും വിലങ്ങും കളം നിറയുമ്പോൾ മണ്ഡലത്തിന്റെ ഭാവി പ്രവചനാതീതമാണ്. ശോഭ പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാകും. വോട്ടുകളിൽ ഭൂരിപക്ഷം ഈഴവ സമുദായത്തിന്റേതാണ്. ആലപ്പുഴയുടെ ഈഴവ മനസ്സ് അവിടുത്തെ ജയപരാജയം നിർണ്ണയിക്കുന്നതിൽ സുപ്രധാനം. ഇതിനൊപ്പം ക്രിസ്ത്യൻ സമുദായത്തിലെ ലത്തീൻ വോട്ടുകളും പ്രധാനമാണ്. മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ സമാസമമാകുമ്പോൾ നായർ വോട്ടുകളും പ്രധാനം തന്നെ.
കേരളം മൊത്തമായി ഉറ്റുനോക്കുന്ന ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന മണ്ഡലമാണ് വടകര. കേരളത്തിൽ എവിടെ പൊട്ടിയാലും വടകരയിൽ കാണാമെന്ന് ഊറ്റത്തോടെ പറഞ്ഞൊരു കാലമുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. അതാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കൈവിട്ടുപോയത്. കരുത്തരായ P Sathidevi, P Jayarajan, A N Shamseer എന്നിവരെ ഇറക്കിയിട്ടും ഇളകാതെ പോയ വടകര പിടിച്ചെടുക്കാൻ ഇത്തവണ പാർട്ടി നിയോഗിച്ചത് കേരളത്തിലെ മുൻ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ആഗോള ശ്രദ്ധ നേടിയ കെ കെ ശൈലജയാണ്. ടീച്ചറുടെ ജനകീയത തിരിച്ചടിയാകുമോ എന്ന് കരുതി പാലക്കാടിന്റെ ഹൃദയം കവർന്ന ഷാഫി പറമ്പിലിനെ യു ഡി എഫും ഇറക്കി. അങ്ങനെ കടത്തനാട്ടെ അങ്കത്തട്ടിൽ പൂഴിക്കടകൻ പാറുകയാണ്. അതിനിടെ അവഹേളനം, മോർഫിംഗ്, ബോംബ്, അമ്പത്തൊന്ന് വെട്ട് തുടങ്ങി ആരോപണ പ്രത്യാരോപണങ്ങളും. കഴിഞ്ഞ തവണ കെ മുരളീധരൻ നടത്തിയ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കെ കെ ശൈലജയ്ക്ക് മറികടക്കാനുള്ളത്. അതേസമയം ടി പി ചന്ദ്രശേഖരൻ വികാരമാഞ്ഞടിച്ച രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭൂരിപക്ഷം കേവലം മൂവായിരത്തി മുന്നൂറ്റി ആറ് വോട്ടായിരുന്നു എന്നാണ് കെ കെ ശൈലജയുടെ വ്യക്തിപ്രഭാവത്തിനൊപ്പം എൽ ഡി എഫിന് ആശ്വാസം നൽകുന്ന ഘടകം. പ്രഫുൽ കൃഷ്ണയാണ് ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പ് ആവേശം മുറുകുന്ന അവസാന നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ എല്ലാവരും മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ ആസ്ഥാനങ്ങളിലും മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലും പ്രചാരണ കൊടിയിറക്കം കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണ് മൂന്ന് മുന്നണികളും.